സാർ, ഈ ലോക്സഭയിലെ സ്പീക്കർ സ്ഥാനത്തേക്ക് എങ്ങനെയായിരിക്കും ആ ഒരു മത്സരവും അതിന്റെ മറ്റു ഗതികളുമൊക്കെ?
ഉം. ആ അതെ, ആവശ്യമില്ലാത്ത ഒരു പരിപാടിയാണ്.
ഒരു
കോൺഗ്രസും അതിന്റെ ഘടകകക്ഷികളും രണ്ടക്കം തികയ്ക്കാൻ കഴിയാത്ത കോൺഗ്രസും ഒക്കെ ഇത്രയും സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ വലിയ ഉന്മാദത്തിലും അഹങ്കാരത്തിലുമാണ്. അഹങ്കാരത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം വന്നിരിക്കുന്നത്. ആ om birla തന്നെ സ്പീക്കർ ആവും എന്നുള്ള ഒരു അറിയിപ്പ് വളരെ മാന്യമായിട്ട് രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും കോൺഗ്രസ്സുകാരെ അറിയിച്ചിരുന്നു. അതൊന്നും പോരാ, തങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം വേണം എന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിച്ചു. അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കും. അപ്പോൾ തുടക്കം മുതലേ തന്നെ പ്രധാനമന്ത്രി മോദിയെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെയും BJP
ഓം ബിർളയെ കോൺഗ്രസ്സുകാർക്ക് വലിയ താല്പര്യമില്ലല്ലോ സാർ. കഴിഞ്ഞ ലോക്സഭയിലൊക്കെ om birla ശരിക്കും സംസാരിക്കാനൊന്നും അനുവദിച്ചില്ല അംഗങ്ങളെ എന്നൊക്കെയാണല്ലോ കോൺഗ്രസ്സുകാർ പൊതുവെ പറയുന്നത്.
നല്ല അച്ചടക്കമുള്ള ഒരു സ്പീക്കറായിരുന്നു അദ്ദേഹം. പാർലമെന്റിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച് പാർലമെന്റ് നടപടികൾ മുടക്കുന്നവരെ അദ്ദേഹം ശാസിച്ചിരുന്നു, നടപടികൾ എടുത്തിരുന്നു. അതാണ് പാർലമെന്റിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ, ചട്ടങ്ങൾ അനുസരിച്ചല്ല. കാരണം എന്താ, ഒരു ബില്ലിനെ കുറിച്ച് ഒരു പഠനവും നടത്താതെ ചുമ്മാ ബഹളം ഉണ്ടായി കോപ്രായങ്ങൾ കാണിക്കുക. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം ആ വഴിക്കാണ്, ചുമ്മാ മുദ്രാവാക്യങ്ങൾ വിളിക്കുക. ഇതേ മോദി കള്ളൻ, മോദി ചോർ. എന്താണ് അടിസ്ഥാനം, എന്താണ് തെളിവ്? രമേശ് ചെന്നിത്തല ഹാജരാക്കുന്ന അത്രയെങ്കിലും തെളിവ് ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ? ഇപ്പോ അതിനകത്ത് ചിന്തിക്കുന്നതും പഠിക്കുകയും ചെയ്ത ചിലരുണ്ടായിരുന്നു. ആരും G20 gang ആയിട്ട് പുറത്തു പോയി കഴിഞ്ഞു. അവർക്ക് യാതൊരു റോളുമില്ല. രാഹുൽ ഗാന്ധിയുടെ കുടുംബം, അതായത് വാദ്ര കുടുംബവും അവരുടെ കുറെ ഉപജാപക സംഘങ്ങളും സ്തുതിപാഠകരും മാത്രമായിട്ട് ഈ പാർട്ടി അധപ്പതിച്ചിരിക്കുക. അതിന്റെ ഫലമാണ് ഈ സ്പീക്കർ സ്ഥാനത്തേക്ക് അനാവശ്യമായ കലഹം ഉണ്ടാക്കി ഇങ്ങനെ ഗുസ്തി പിടിച്ചുകൊണ്ട് മോദിയെ.
kodikunnil suresh ഇനെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് പറയുന്നത് കോൺഗ്രസ്.
kodikunnil suresh നല്ല മനുഷ്യനാണ്. അദ്ദേഹം സ്പീക്കർ ആകുമെങ്കിൽ വളരെയധികം സന്തോഷിക്കുന്ന ആളായിരിക്കും. കാരണം ആളുകൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. ദളിത് വിഭാഗത്തിൽപ്പെട്ട പിന്നാക്ക ജാതിക്കാരനായിട്ടുള്ള ഒരാളെന്ന് ഉള്ളതുകൊണ്ട് ഓം ബിർളയും അത് തന്നെ OBC ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വരുന്നത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. കേരളത്തിലെ സ്പീക്കർ നമുക്ക് അഭിമാനിക്കാം. നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം വരുന്ന പക്ഷേ ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്തിനേയും എതിർക്കുക, മോദിക്ക് ഈ കസേരയിൽ ഇരിക്കാൻ അർഹതയില്ലെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി കുടുംബവും പോകുന്നത്. അവർക്കിരിക്കാനുള്ളതാണ് ഈ കസേര. ആജീവനാന്തം, ആചന്ദ്ര താരകം അവർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടുള്ളത്. ചായക്കടക്കാരൻ ഇവിടെ ഇരിക്കാൻ എന്ത് അർഹത എന്നുള്ള മട്ടിലാണ് ഇവരിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഭൂരിപക്ഷം ഫ്ലോറിൽ, പാർലമെന്റിന്റെ ഫ്ലോറിൽ തെളിയിച്ച് രാഷ്ട്രപതിക്ക് ഭൂരിപക്ഷത്തിലുള്ള ആൾക്കാരെ, ഭൂരിപക്ഷത്തിന് സഹായിക്കുന്ന ആൾക്കാരുടെ എല്ലാം ലിസ്റ്റ് കൊടുത്ത്
അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ മത്സരത്തിലേക്ക് തന്നെ പോകും.
ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകാം എന്ന് BJP സമ്മതിച്ചതാണ്. പക്ഷെ അതുപോരാ, ഞങ്ങൾക്ക് സ്പീക്കർ പദവി തന്നെ വേണം എന്നുള്ളൊരു ധാർഷ്ട്യം കാണിച്ചു. ഇത് രാഷ്ട്രീയമല്ല, ധാർഷ്ട്യം. ഞങ്ങൾക്ക് അവകാശപ്പെട്ട മോദിയെ ഒന്ന് ഒതുക്കിക്കളയാം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അത്
അപ്പൊ NDA മുന്നണിയിൽ വേറെ വിഷയമില്ലെന്നാണ് ഇതിന്റെ അർത്ഥം.
NDA മുന്നണിയിൽ എന്തായാലും ഇതുവരെ ഇല്ല. ഇപ്പോ ഏച്ചു കെട്ടിയ ഒരു കൂട്ടുകെട്ടല്ല NDAയിലേത്. NDA നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ട,
ചന്ദ്രബാബു നായിഡു ഒക്കെ തുടക്കത്തിൽ പറഞ്ഞ അങ്ങനെ ആയിരുന്നില്ല.
അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സഖ്യമായിരുന്നു.
മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുന്നൊക്കെ അവർക്കും സ്പീക്കർ സ്ഥാനമൊക്കെ വേണമെന്നൊരു ആവശ്യം BJP നേതൃത്വത്തോട് അറിയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
എന്താ പറഞ്ഞത് ചന്ദ്രബാബു നായിഡു? ആരോട് പറഞ്ഞു? ഇതൊക്കെ ചുമ്മാ വേറെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നില്ല. ചന്ദ്രബാബു നായിഡു ഇന്നുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. സ്പീക്കർ സ്ഥാനത്തിന് അവകാശമില്ല, അവകാശവാദം ഉന്നയിക്കുന്നില്ല, ഞങ്ങൾ യാതൊരു അവകാശവാദവും ഉന്നയിക്കുന്നില്ലെന്നാണ് പാർലമെന്റിലെ TDP നേതാവ് പറഞ്ഞത്, പാർലമെന്ററി പാർട്ടി നേതാവ് പറഞ്ഞത്. ഇവിടെ ചുമ്മാ പരമാവധി നോക്കിയതാണ്. ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടെ പരമാവധി നോക്കിയ TDPയെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ, JDUവിനെ ഇങ്ങനെ കൊണ്ടുവരാൻ, അങ്ങനെ മോദിയെ ബുദ്ധിമുട്ടിലാക്കാൻ, അവർക്ക് ഭൂരിപക്ഷം ഇല്ലാതാക്കി തങ്ങൾക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ, അങ്ങനെ പലപ്പോഴും അവർ ശ്രമിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി പണ്ട് മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രപതിയുടെ APJ Abdul കലാമിന്റെ മുമ്പാകെ പോയതാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഭൂരിപക്ഷം തെളിയിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. തിരിച്ചു പോന്നു. അന്നാണ് പിന്നെ സുഷമാ സ്വരാജ് സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആവുമെങ്കിൽ ഞാൻ തല മുണ്ഡനം ചെയ്യും എന്ന് പറഞ്ഞു. ബഹളം ഉണ്ടാക്കാൻ അന്നും അവർ തുനിഞ്ഞില്ല, തല മുണ്ഡനം ചെയ്യും, അവരുടെ വ്യക്തിപരമായിട്ട് കാര്യം. ഇതങ്ങനെയല്ല, മോദി പ്രധാനമന്ത്രി ആവുന്നതിന് എതിർത്തുകൊണ്ട് പാർലമെന്റിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുക, കച്ചട ഉണ്ടാക്കുക, ഇതൊക്കെയാണോ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത്? ഭൂരിപക്ഷമുള്ള ആൾ പ്രധാനമന്ത്രി, ബഹുമത് എന്നാണ് അതിന് ഹിന്ദിയിലുള്ള വാക്ക്. ബഹുമതി ലഭിച്ച ആൾ, ബഹുമതി അതായത് ഭൂരിപക്ഷം ലഭിച്ച ആൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു. അത് തടസ്സപ്പെടുത്തും. ഞങ്ങൾ ഏതു വിധത്തിലും സമവായം ഞങ്ങൾ സ്വീകരിക്കുകയില്ല. മോദി പോകുന്നവരെ ഞങ്ങളിങ്ങനെ കലിതുള്ളിക്കൊണ്ടിരിക്കും. നിങ്ങളിപ്പോ ദാ പ്രിയങ്ക ഗാന്ധിയും കൂടെ വരാൻ പോവുക. ഓ മോദി കള്ളനാണ്, മോദി കള്ളനാണ്, ചൗക്കീദാർ ചോർ ഹേ ചോർ ഹേ. ഇതല്ല എന്താ മോദിയെ കുറിച്ച് എന്തെങ്കിലും സ്പഷ്ടമായിട്ട് ഒരു ആരോപണം ഉന്നയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഓ ഇത് റാഫേൽ ഇടപാട് വന്നപ്പോ ഓ ഇദ്ദേഹം കള്ളനാണ്, ഇദ്ദേഹം കള്ളനാണ്. എവിടെ തെളിവ്? അതേസമയം ഇവരെ കുറിച്ചൊക്കെയുള്ള തെളിവ് ഓഗുസ്ത വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ ഇവരെ നടത്തിയിട്ടുള്ള 600 കോടി രൂപയുടെ കള്ളത്തരം മുഴുവൻ പ്രധാനമന്ത്രിയായ ഇറ്റാലിയൻ മന്ത്രിയായിട്ടുള്ള ജോർജിയ മെലണി മോഡിക്ക് കൈമാറിയിട്ടുണ്ട്. ആ ഫയലുമായിട്ട് ഉറച്ച കസേരയിൽ തന്നെയാണ് മോദി ഇരിക്കുന്നത്. മോദിക്കറിയാം ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയെ എങ്ങനെ കൊണ്ടുപോകാമെന്ന് അറിയാം, BJPയെ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം. അദ്ദേഹം ജനാധിപത്യ രീതിയിൽ അതേസമയം കർശനമായ അച്ചടക്കം പാലിച്ചുകൊണ്ടും അഴിമതിക്കാരെ പിടിച്ച് അഴിക്കുള്ളിലാക്കുമെന്നുള്ള
കോൺഗ്രസ് ഇപ്പൊ ഒരു എതിർ സ്ഥാനാർത്ഥിയെ നിർത്തിയാലും അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും.
ഒരു സംശയമില്ല. കാരണം എല്ലാ NDA കക്ഷികളും ഒരുമിച്ച് തന്നെ വോട്ട് ചെയ്യും. നാണംകെട്ട പരാജയം kodikunnil suresh ഇന് ഏറ്റുവാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്സരം നടത്തുന്നത്.
അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും ഈ ഒരു കാരണം കൊണ്ടും കിട്ടാതെ പോവുകയും ചെയ്യും.
കിട്ടാതെ പോകും. അവരെനിക്ക് മിക്കവാറും ചെയ്യാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിലെ ഒരു കക്ഷിയെ കയ്യിലെടുക്കാൻ അവർക്ക് അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല.
ഇന്ത്യ സഖ്യത്തിലെ മറ്റേതെങ്കിലും, എനിക്ക് തോന്നുന്നു മിക്കവാറും DMKക്ക് തന്നെ ആയിരിക്കും അതിനുള്ള ചീട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമൊന്നുമല്ല, അങ്ങനെ കൊടുക്കും. ആ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ വരണമെന്ന് തന്നെയാണ് മോദിയുടെ ആഗ്രഹം. ഇപ്പൊ കൊടിക്കുന്നിലാണല്ലോ മത്സരിക്കുന്നത്. അതിന് പകരം തെക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള DMKയുടെ ഒരാളിനെ അവിടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് വയ്ക്കും. പണ്ടങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ, തമ്പി ദുരൈയും ഒക്കെ അങ്ങനെ സ്പീക്കറായിട്ടിരുന്ന ആൾക്കാരാണ്. അപ്പോ അങ്ങനെ ഒരു ആളിനെ വെച്ചുകൊണ്ട് ഇന്ത്യക്ക് നല്ല ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ അലമ്പിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഗവൺമെന്റിന്റെ ഹണിമൂൺ കാലമല്ലേ ഇത്? ശരിക്കും അത് തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ. അപ്പോഴേ ഈ അലമ്പുണ്ടാക്കി ആരംഭ ശൂരത്വം കാണിച്ച് ഈ ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്ന എല്ലാ കക്ഷികളും എപ്പോഴും അവരുടെ കൂടെ നിൽക്കണമെന്നില്ല. ഇപ്പം അവിടെ അഖിലേഷ് യാദവിന്റെ കുറെ ജാതി വോട്ടുകൾ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള തീവ്ര വലതുപക്ഷ ഹിന്ദു ചേരിയായ ശിവസേനയുടെ കുറെ വോട്ടുകൾ, പ്രധാനമന്ത്രിയായിട്ട് സോണിയാഗാന്ധി വരരുതെന്ന് പറഞ്ഞ് കോൺഗ്രസ് വളർത്ത NCP, ഇവരുടെയൊക്കെ വോട്ടുകളാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്ത് ആദർശ ഐക്യമാണ് ഇവർക്കുള്ളത്? ഇവരെല്ലാം രാഹുൽ ഗാന്ധി, അതുപോലെ തൃണമൂൽ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആകരുതെന്ന് ആഗ്രഹിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഈ സഖ്യത്തിലുള്ളത്. ഈ സഖ്യത്തിന് വിള്ളലുകൾ വീഴാൻ വലിയ താമസമൊന്നും വേണ്ട. ഇപ്പൊ കാണിക്കുന്ന ഈ അച്ചടക്കവും ഈ ആവേശവും ഒക്കെ പതുക്കെ കെട്ടടങ്ങും. ഈ ഗവൺമെന്റ് എനിക്ക് തോന്നുന്നു മിക്കവാറും തന്ത്രശാലി കൂടിയാണ്, നയതന്ത്രജ്ഞൻ മാത്രമല്ല നല്ല തന്ത്രശാലി കൂടിയാണ് മോദി. ഈ ഗവൺമെന്റ് ഇങ്ങനെ തന്നെ നിലനിൽക്കും. ആലംബത്തിലെ ഈ ശൂരത്വങ്ങൾ ഒരല്പം കാത്തിരിക്കായിരുന്നു, അവർക്ക് തന്ത്രപരമായിട്ട് നീങ്ങായിരുന്നു. ഈ ബഹളമൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പാർലമെന്റ് ലൈവുള്ള സമയമല്ലേ. ഇങ്ങനെ ഈ അധികാരത്തിന്റെ അപ്പക്കഷണത്തിന് വേണ്ടിയുള്ള ഈ ആർത്തി, അതാ
എന്തായാലും കോൺഗ്രസിന്റെ ഈ എടുത്തുചാട്ടം എന്ന് പറയാമോ സാർ? കോൺഗ്രസ് ഇപ്പോ ഈ കാണിക്കുന്ന ഒരു വല്ലാത്ത ശൂരത്വം അല്ലെ? ഈ ശൂരത്വം അവർക്ക് തന്നെ അവര് തന്നെ ആ ഒരു വൻ കുഴിയിലേക്ക് വീഴുകയും നരേന്ദ്രമോദിയുടെ തീരുമാനം അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് BJPയുടെ തീരുമാനത്തിൽ തന്നെ പോവുകയും om birla തന്നെ ലോക്സഭാ സ്പീക്കർ ആവുകയും ചെയ്യും എന്ന്
ആരംഭ ശൂരത്വം അതാണ് നമുക്ക്. ഒരു സംശയവും വേണ്ട, കാര്യത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് ജയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന കോൺഗ്രസ് പരസ്യമായിട്ടുള്ളൊരു തോൽവി ഏറ്റുവാങ്ങാൻ പോവുകയാണ്. നാളെ അതിൽ കൂടുതൽ ഒരു അട്ടിമറിയും സംഭവിക്കുന്ന ഒരു കാര്യവും ഞാൻ തൽക്കാലം കാണുന്നു.
ഒരു വൻ നാണക്കേട് തന്നെ അവർ തന്നെ വരിച്ച്.
നാണക്കേട്. ഈ നമ്മുടെ MP ആയിട്ടുള്ള മാവേലിക്കരയുടെ MP ആയിട്ടുള്ള ആദരണീയനായ കൊടിക്കുന്നിൽ സുരേഷിനെ വെറുതെ നാണക്കെടുത്തുക.